നമസ്കാരം. സമാനതകളില്ലാത്ത കൊടും വേനലിൻ്റെ ദിവസങ്ങളിലൂടെയാണ് നാട് കടന്നു പോകുന്നത്. 1983-ന് ശേഷം ഏറ്റവും വലിയ വേനലുണ്ടായിരിക്കുന്നത് ഈ വർഷമാണ് എന്ന് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നു. വെള്ളം ഏതാണ്ട് ഇല്ലാതായിരിക്കുന്നു, കൃഷിയെല്ലാം നശിച്ചു പോയിരിക്കുന്നു. ഇത് പൊടുന്നനെ ഉണ്ടായ ഒരു പ്രതിഭാസമല്ല. കഴിഞ്ഞ കുറേ കാലമായി ഈ നാട്ടിൽ ഉണ്ടായിക്കൊണ്ടിരുന്ന പ്രതിഭാസത്തിൻ്റെ തുടർച്ചയാണ്. അണക്കെട്ടുകളിലെ വെള്ളമൊക്കെ വറ്റിത്തുടങ്ങിയിട്ടുണ്ട്. അധികം വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാതെ റിസർവ് ചെയ്തിട്ടും ഇടുക്കി അണക്കെട്ടിലെ ജലനിരപ്പ് 35% താന്നിട്ടുണ്ട്. അങ്ങനെ എല്ലാ അർത്ഥത്തിലും ജലവൈദ്യുതി പദ്ധതികളൊക്കെ പ്രതിസന്ധിയിൽ ആയിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെ കൊടും ചൂട് നമുക്കുണ്ടാക്കുന്ന ഈ പ്രതിസന്ധി നമ്മുടെ കൃഷി നശിപ്പിക്കുന്നതും നമുക്ക് വഴിയിലിറങ്ങാൻ കഴിയാത്ത വിധത്തിൽ നമ്മളെ ഇല്ലാതാക്കുന്നതും തുടരുകയാണ്. ഈ ചൂടിൻ്റെ ശക്തി എന്ന് പറയുന്നത് 36, 37 മുതൽ 40 ഡിഗ്രി വരെയാണ് ചൂട്. വല്ലാത്ത ചൂടാണ്. ഈ ചൂടിനെ താങ്ങാനുള്ള ശേഷി മലയാളിക്കില്ല. അനേകം പേർ സൂര്യാഘാതമേറ്റ് മരിച്ചിരിക്കുന്നു. മറ്റ് പല രോഗികളും മരിച്ചിരിക്കുന്നു. പണ്ടൊക്കെ കർക്കിടകത്തിലെ തണുപ്പിൽ പലരും മരിക്കാറുണ്ടായിരുന്നു. അതുപോലെ തന്നെയാണ് ഇപ്പോഴത്തെ ഈ ചൂടിലും ആളുകൾ മരിക്കുന്നത്. ഈ ചൂട് ഇങ്ങനെ മുമ്പോട്ട് പോകുമ്പോൾ നമ്മളെ അല്പമെങ്കിലും പിടിച്ചു നിർത്തുന്നത് AC ഉള്ളതാണ്. നമ്മുടെ ഓഫീസിലും വീട്ടിലുമൊക്കെ AC ഉണ്ട്. അത് പലയിടത്തും വർക്ക് ചെയ്യുന്നില്ല. AC മെക്കാനിക്കുകളൊന്നും കിട്ടാനേ ഇല്ല ഇപ്പോൾ. കാരണം AC-ക്ക് താങ്ങാൻ കഴിയുന്നതിനേക്കാൾ വലിയ അന്തരീക്ഷ താപനില ഉയർന്നതുകൊണ്ട് AC കൊണ്ടൊന്നും ഒരു കാര്യമില്ലാത്ത അവസ്ഥയാണ്. പല ഓഫീസുകളിലെയും AC work ചെയ്യാത്ത അവസ്ഥയിലേക്ക് എത്തിയിരിക്കുന്നു. അതിന് തണുപ്പ് കിട്ടാത്ത അവസ്ഥയിലേക്ക് എത്തിയിരിക്കുന്നു. പക്ഷേ വൈദ്യുതി ഇല്ലെങ്കിൽ എങ്ങനെ AC ഉപയോഗിക്കും? ഒരു പ്രധാനപ്പെട്ട ചോദ്യമാണ്. ആ സാഹചര്യമാണ് ഇപ്പോൾ രൂപപ്പെട്ടു വരുന്നത്. വൈദ്യുതി ഉപയോഗിക്കാവുന്നതിൻ്റെ പരമാവധി ഉപയോഗിക്കുകയാണിപ്പോൾ. കേരളത്തിൻ്റെ ചരിത്രത്തിൽ ഇത്രയേറെ വൈദ്യുതി ഉപയോഗിച്ച ഒരു സമയമില്ല എന്നതാണ് വാസ്തവം. ഒരു കാര്യം ആലോചിക്കണം. 5860 മെഗാവാട്ട് വൈദ്യുതിയാണ് കേരളം ഒരു ദിവസം പരമാവധി ഉപയോഗിക്കുന്നത്. അതേ ഉപയോഗിക്കാൻ കഴിയൂ. 5860 മെഗാവാട്ട് വൈദ്യുതി. അതിൽ കേവലം 1650 മെഗാവാട്ട് വൈദ്യുതി മാത്രമാണ് സംസ്ഥാനം ഉൽപ്പാദിപ്പിക്കുന്നത്. അത്രേ ഉള്ളൂ. കേരളത്തിൻ്റെ അവസ്ഥ അതാണ്. പലരും അത് മനസ്സിലാക്കുന്നില്ല. ബാക്കി വരുന്ന വൈദ്യുതി മുഴുവൻ 4600-ൽ അധികം വരുന്ന മെഗാവാട്ട് വൈദ്യുതി കേന്ദ്രവിഹിതത്തിൽ നിന്ന് കുറച്ച് കിട്ടും. ബാക്കിയൊക്കെ നമ്മൾ വലിയ വില കൊടുത്ത് മറ്റിടങ്ങളിൽ നിന്ന് വാങ്ങുകയാണ്. കേരളം നേരിടുന്ന ഈ പ്രതിസന്ധിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ബോധപൂർവം ഇലക്ട്രിസിറ്റി ബോർഡ് വൈദ്യുതി ഉൽപ്പാദനം കുറപ്പിക്കുന്നു എന്നതാണ്. വൈദ്യുതി ഉൽപ്പാദനം കൂടിയാൽ മാത്രമേ സംസ്ഥാനത്തിന് പിടിച്ചു നിൽക്കാൻ കഴിയൂ. പക്ഷേ KSEBക്ക് താല്പര്യമില്ല. വൈദ്യുതി ഉൽപ്പാദിപ്പിച്ച് ഉപയോഗിക്കുന്നതിനേക്കാൾ ലാഭം കമ്മീഷൻ കൈപ്പറ്റാൻ പറ്റുന്നത് കരാറുണ്ടാക്കി കൂടിയ നിരക്കിൽ വാങ്ങുന്നതാണ്. പൊടുന്നനെ വൈദ്യുതി ക്ഷാമം ഉണ്ടാകുമ്പോൾ പ്രത്യേക ഇളവ് കിട്ടും. അതുകൊണ്ട് മാർക്കറ്റിലില്ലാത്ത നിരക്കിൽ വൈദ്യുതി വാങ്ങാൻ കഴിയും. ഇതിനെല്ലാം കമ്മീഷനുണ്ട്. പ്രത്യേകിച്ച് ഓഫീസേഴ്സ് അസോസിയേഷൻ എന്ന് പറയുന്ന KSEBയിലെ ഓഫീസർമാരുടെ ഒരു സംഘടനയുണ്ട്. ആ സംഘടന അറിയാതെ ഒന്നും നടക്കില്ല. ഏതാണ്ട് 3000 കോടിയുടെ പർച്ചേസാണ് ഒരു വർഷം KSEBയിൽ നടക്കുന്നത്. ഇതിനൊക്കെ കമ്മീഷൻ കൈപ്പറ്റുന്ന ഓഫീസേഴ്സ് അസോസിയേഷനാണ്. അപ്പോൾ അതുകൊണ്ട് ഇത് വലിയ അഴിമതിയാണ്, വലിയ ശമ്പളമാണ് ഈ ഉദ്യോഗസ്ഥന്മാർ കൈപ്പറ്റുന്നത്. അവരുടെ വീഴ്ചയാണ് സകലയിടത്തും, വലിയ വീഴ്ചയാണ് എല്ലായിടത്തും. ഈ ഓഫീസേഴ്സ് അസോസിയേഷൻ കാശുണ്ടാക്കി നമ്മളെ മുടിപ്പിച്ചിരിക്കുന്നു. അവർക്ക് എങ്ങനെയാണ് വൈദ്യുതി ഉണ്ടാക്കേണ്ടതെന്നും എങ്ങനെയാണ് വിതരണം ചെയ്യേണ്ടതെന്നും അറിയില്ല.
ഇങ്ങനൊരു പ്രതിസന്ധി അവർ പ്രതീക്ഷിച്ചിട്ടില്ല. അവരുടെ പെൻഷൻ അടക്കമുള്ള കാര്യം നമ്മുടെ കയ്യിൽ നിന്ന് കാശ് കൊടുത്താൽ മുമ്പോട്ട് കൊണ്ടുപോകുന്നത്. ആലോചിച്ച് നോക്കൂ, കേരളത്തിൽ വൈദ്യുതി ഉണ്ടാക്കാനും വിൽക്കാനും അവകാശമുള്ള ഏക കമ്പനി. ഈ കമ്പനി വലിയ നഷ്ടത്തിലാണ്. എന്താണ് കാരണം? അമിതമായ ശമ്പളം. മറ്റ് പല സംസ്ഥാനങ്ങളിലും അത് സ്വകാര്യ മേഖലയിലാണ്. ഇതിനേക്കാൾ കുറഞ്ഞ നിരക്കിൽ വൈദ്യുതി കൊടുക്കാൻ കഴിയുന്നുണ്ട്, പാവപ്പെട്ടവർക്ക് സൗജന്യ വൈദ്യം കൊടുക്കാൻ കഴിയുന്നുണ്ട്. നമുക്ക് കഴിയില്ല. കാരണം ഇവരുടെ കുത്തകയാണ്, ഇവർ അവരുടെ രീതിയിൽ അടിച്ചു മാറ്റുകയാണ്, കമ്മീഷനാണ്. ഇപ്പോഴത്തെ പ്രതിസന്ധിയുടെ കാരണം KSEBയുടെ മിസ്മാനേജ്മെൻ്റാണ്. KSEBയിലെ ഓഫീസേഴ്സ് അസോസിയേഷൻ അടക്കം KSEBയുടെ നടത്തിപ്പുകാർ അഴിമതിക്കാരായതുകൊണ്ടാണ് ഈ പ്രതിസന്ധി ഉണ്ടായിരിക്കുന്നത്. ഇത് മറച്ചു വയ്ക്കാൻ ഈ സബ് എഞ്ചിനീയർമാർ ഇപ്പോൾ രംഗത്ത് വന്നിട്ട് ഇനി സൂക്ഷിക്കണം, ട്രാൻസ്ഫോമർ അടിച്ചു പോയിരിക്കുന്നു, ഈ ട്രാൻസ്ഫോമർ അങ്ങനെ പോയി കഴിഞ്ഞാൽ നമുക്ക് കറണ്ട് ഇല്ലാതാകുമെന്ന് പറയും. ഇത് തട്ടിപ്പാണ്. ഇവരുടെ മിസ്മാനേജ്മെന്റ് കൊണ്ട് നമ്മൾ ഈ പ്രതിസന്ധിയെ നേരിടുന്നത്. ഇത് മറച്ചു വയ്ക്കാൻ വേണ്ടിയാണ് ഇവർ നുണ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പക്ഷെ ഒരു വലിയ ഗൗരവമേറിയ വിഷയമുണ്ട്. കറണ്ട് ഇല്ല. ഈ വേനൽ ഇങ്ങനെ തുടർന്നാൽ, മഴ പെയ്യാതിരുന്നാൽ നമുക്ക് വൈദ്യുതി കിട്ടാത്ത അവസ്ഥയുണ്ടാവും. വലിയ നിരക്കിലാണ് വൈദ്യുതി വാങ്ങിക്കൊണ്ടിരിക്കുന്നത്. വൈദ്യുതി കിട്ടാത്ത അവസ്ഥയുണ്ടാവും. ഈ വൈദ്യുതി കിട്ടാതെ വന്നാൽ, ഈ AC പ്രവർത്തിക്കാതെ വന്നാൽ നമ്മുടെയൊക്കെ അവസ്ഥ എന്തായിരിക്കും? ചൂടത്ത് തളർന്ന് വീണ് മരിക്കേണ്ട സാഹചര്യമുണ്ടാവും. ഒരു മാസം കൂടി ഈ വേനൽ ഇങ്ങനെ തുടർന്നു എന്ന് കരുതുക, നമ്മുടെ അവസ്ഥ അതിദയനീയമാകും. നമ്മുടെ അകാല ചരമത്തിന് ഉത്തരവാദിത്വം KSEBക്കാണ്, ഒരു സംശയവും വേണ്ട. ഇതുമായി ബന്ധപ്പെട്ട ഒരു കുറിപ്പ് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. വളരെ ആധികാരികമായ കുറിപ്പാണ്. ആ കുറിപ്പിൽ ഇതിൻ്റെ പൊളിറ്റിക്സ് കൃത്യമായി പറയുന്നുണ്ട്, അതുകൂടി കേൾക്കുക. സുജിത് കുമാർ എന്നൊരാളാണ് ഈ കുറിപ്പ് എഴുതിയത്. അയാൾക്ക് ഈ വൈദ്യുതി മേഖലയുമായി എന്ത് ബന്ധമാണുള്ളതെന്ന് എനിക്കറിയില്ല. എങ്കിൽ പോലും വളരെ ആധികാരികമായ ഒരു കുറിപ്പായതുകൊണ്ട് ഞാൻ ആ കുറിപ്പ് വായിച്ചു കേൾപ്പിക്കാം. ഇപ്പോഴുള്ള ഊർജ്ജ പ്രതിസന്ധിയിൽ KSEB ഔദ്യോഗിക പേജിൽ നിന്നും കുറ്റം മുഴുവൻ പൊതുജനങ്ങളുടെ തലയിൽ ഇട്ടുകൊണ്ടുള്ള കരച്ചിലുകൾക്ക് പുറമെ ജനവികാരം ശക്തമായതോടെ ഓരോ ഡിവിഷനുകളിലും ഉള്ള ഉദ്യോഗസ്ഥരുടെ കൂട്ടക്കരച്ചിലും പതിവായിരിക്കുകയാണ്. ഈ കരച്ചിലുകൾക്കൊക്കെ പിറകിൽ ഒരൊറ്റ ലക്ഷ്യമേ ഉള്ളൂ: ഞങ്ങൾ KSEBക്കാർ പെർഫെക്റ്റാണ്, ഞങ്ങൾ ചെയ്യുന്ന കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നു, നിങ്ങൾ ഉപഭോക്താക്കളാണ് എല്ലാ കുഴപ്പമുണ്ടാക്കുന്നത് എന്ന് സ്ഥാപിച്ചെടുക്കണം. ഇവിടെ കഴിഞ്ഞ ഒരു മാസമായി അഭിമുഖീകരിച്ചു കൊണ്ടിരിക്കുന്ന പ്രശ്നം വൈദ്യുതി ക്ഷാമമാണോ? തീർച്ചയായും അല്ല. ആഭ്യന്തര ഉൽപ്പാദനം വെറും 20% മാത്രമുള്ള കേരളത്തിൽ ബാക്കി മുഴുവൻ എക്കാലത്തും പുറത്തുനിന്ന് വാങ്ങുന്ന കരാറുകൾ ആണുള്ളത്. അതനുസരിച്ച് ഉപഭോഗത്തിന് ആനുപാതികമായി പുറത്തുനിന്നുള്ള ലഭ്യതയിൽ ഒരു കുറവുമുണ്ടായിട്ടില്ല. വിലയിൽ മാത്രം വ്യത്യാസമുണ്ടാകും. ദീർഘകാലം കുറഞ്ഞ നിരക്കിൽ വൈദ്യുതി ലഭിക്കാൻ മുൻപ് ഒപ്പുവയ്ക്കപ്പെട്ട പഴയ കരാർ റദ്ദാക്കി കൂടിയ നിരക്കിൽ വൈദ്യുതി വാങ്ങാൻ പുതിയ കരാറിൽ ഏർപ്പെട്ട ലോകത്തെ തന്നെ അപൂർവ വിതരണ കമ്പനികളിൽ ഒന്നാകും KSEB. ഇത് റെഗുലേറ്ററി കമ്മീഷൻ സാങ്കേതികതകൾ ചൂണ്ടിക്കാണിച്ചാണെന്നുള്ള ന്യായമാണ് KSEB പറയുന്നതെങ്കിലും അച്ഛൻ ഇച്ഛിച്ചതും വൈദ്യൻ കൽപ്പിച്ചതും പാൽ എന്ന നിലയിലാണ് കാര്യങ്ങൾ. പഴയ കരാറിൽ കുറഞ്ഞ ലാഭം കിട്ടിക്കൊണ്ടിരുന്ന കമ്പനികളുടെ താല്പര്യങ്ങൾ എങ്ങനെ സംരക്ഷിക്കപ്പെട്ടു എന്ന് ഇതിലൂടെ മനസ്സിലാക്കാം. എത്ര കാശ് കൊടുത്താലും ഏത് കരാറായാലും വൈദ്യുതിയുടെ ലഭ്യതയിൽ യാതൊരു കുറവും ഇല്ല എങ്കിലും പ്രതിസന്ധി എവിടെ നിന്ന് വന്നു? അവിടെയാണ് KSEB മലർന്നു കിടന്ന് തുപ്പുന്നത്. സപ്ലൈ എത്ര ഉണ്ടായിട്ടും ഒരു പ്രയോജനവുമില്ല.
ഡിസ്ട്രിബ്യൂഷൻ സിസ്റ്റം കാലോചിതമായി മെച്ചപ്പെടുത്തണം. ഈ ഒരു മാസം കൊണ്ട് കത്തിപ്പോയ ട്രാൻസ്ഫോമറുകളുടെ എണ്ണം റെക്കോർഡാണത്രേ. ട്രാൻസ്ഫോമറുകൾ എങ്ങനെയാണ് കത്തുന്നത്? ലോഡ് കൂടുന്നതിനാൽ. ലോഡ് കൂടിയാൽ കത്താതിരിക്കാൻ അതിൽ ട്രിപ്പിംഗ് ഫ്യൂസ് സംവിധാനങ്ങളില്ലേ? അതൊക്കെ എന്നേ ബൈപ്പാസ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. കേരളത്തിൽ സ്വകാര്യ സർക്കാർ സ്ഥാപനങ്ങൾക്കായി അവർ പണം നൽകി സ്ഥാപിച്ചിട്ടുള്ള ട്രാൻസ്ഫോർമറുകൾ ഒഴികെ ഒരൊറ്റ ട്രാൻസ്ഫോമർ പോലും ഉണ്ടാകില്ല അതിൻ്റെ സേഫ് ലോഡിൽ വർക്ക് ചെയ്യുന്നത്. നമ്മുടെ എല്ലാം വീടുകളുടെ പരിസരത്തെ ട്രാൻസ്ഫോമറുകളുടെ ഒരു 5 വർഷത്തെ ചരിത്രം നോക്കിയാൽ തന്നെ മനസ്സിലാകും. ചുരുങ്ങിയത് ആ ട്രാൻസ്ഫോമറിൻ്റെ കീഴിൽ 100 പുതിയ കണക്ഷനെങ്കിലും വന്നിട്ടുണ്ടാകും. അതനുസരിച്ച് പുതിയ ട്രാൻസ്ഫോമർ വയ്ക്കണ്ടേ, അല്ലെങ്കിൽ കപ്പാസിറ്റി കൂട്ടണ്ടേ? ചെയ്യില്ല. ഫ്യൂസ് അലുമിനിയം കമ്പി കൊണ്ട് കെട്ടിയും ട്രിപ്പിംഗ് മെക്കാനിസങ്ങൾ ബൈപ്പാസ് ചെയ്തും കത്തുന്നത് വരെ ഓടിക്കും. മുൻപൊക്കെ വോൾട്ടേജ് ക്ഷാമം സ്ഥിരം വാർത്തയായിരുന്നു. അതുപോലെ ആളുകൾ KSEB ഓഫീസിലെത്തി സ്ഥിരമായി പരാതിയും പറഞ്ഞിരുന്നു. ഇപ്പോൾ വോൾട്ടേജ് ക്ഷാമമില്ലേ? എല്ലായിടത്തും വോൾട്ടേജ് ക്ഷാമമുണ്ട്, പക്ഷേ നമ്മൾ അറിയുന്നില്ല എന്നേ ഉള്ളൂ. മുൻപേ മിന്നിക്കത്തുന്ന ബൾബുകളും തിരിയാൻ മടിക്കുന്ന ഫാനുകളും ടെലിവിഷനിലെ വരകളുമൊക്കെ കാണുമ്പോഴായിരുന്നു വോൾട്ടേജ് കുറവ് മനസ്സിലാക്കിയിരുന്നെങ്കിൽ ഇപ്പോൾ 140 വോൾട്ട് വരെ ഒക്കെ കുറഞ്ഞാലും നമ്മുടെ ആധുനിക ഗാർഹിക ഉപകരണങ്ങൾ യാതൊരു പ്രശ്നവും കൂടാതെ പണിയെടുക്കും. LED TV, ലൈറ്റുകൾ, BLD fan, inverter, compressor, refrigerator, air കണ്ടീഷനുകൾ ഇവയൊക്കെ ലോ വോൾട്ടേജിലും വർക്ക് ചെയ്യും. പഴയ ഉപകരണവുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഊർജ്ജക്ഷമവുമാണ്. അതുകൊണ്ട് തന്നെ മിക്ക ഉപഭോക്താക്കൾക്കും വോൾട്ടേജ് ക്ഷാമത്തെക്കുറിച്ച് അറിവുണ്ടാകാറില്ല, പരാതിയും ഉണ്ടാകില്ല. ഇതാണ് KSEBക്ക് വളമായത്. പലയിടത്തും പുരപ്പുറ സോളാർ പ്ലാന്റുകൾ ഇൻസ്റ്റാൾ ചെയ്തവർക്ക് ഇതുമൂലം പണി കിട്ടിയിട്ടുണ്ട്. നിശ്ചിത വോൾട്ടേജിൽ താഴെയാണ് ലൈൻ വോൾട്ടേജ് എങ്കിൽ എത്ര പ്രൊഡക്ഷൻ ഉണ്ടായാലും സോളാർ ഇൻവെർട്ടർ പ്രവർത്തിക്കില്ല. ഫലമോ എനർജി എക്സ്പോർട്ട് നടക്കില്ല. 5 കിലോ വാട്ട് സിസ്റ്റം ഇൻസ്റ്റാൾ ചെയ്ത ഒരു വീട്ടിൽ തന്നെ ഈ കഴിഞ്ഞ ദിവസം എക്സ്പോർട്ട് ചെയ്യപ്പെട്ടത് വെറും 5 യൂണിറ്റ് ആയിരുന്നത്രേ. കാരണം ലൈൻ വോൾട്ടേജ് കുറവായതിനാൽ ഗ്രിഡ് കണക്റ്റഡ് ഇൻവെർട്ടർ പ്രവർത്തിക്കാതിരുന്നത്. ജനങ്ങൾ കണക്റ്റഡ് ലോഡ് ഡിക്ലെയർ ചെയ്യാത്തതാണ് പ്രശ്നമെന്നൊരു വാദം കേൾക്കാം. സംഗതി ശരിയാണ്. മിക്കവരും യഥാർത്ഥ ലോഡ് ഡിക്ലെയർ ചെയ്യാറുണ്ടാകില്ല. പക്ഷേ അത് തിരിച്ചറിയുക എന്നത് റോക്കറ്റ് സയൻസ് ഒന്നുമല്ല. എന്ന് മാത്രമല്ല, KSEB ആവശ്യമുള്ളിടത്ത് ഡിറ്റക്ട് ചെയ്ത് ഫൈൻ ഈടാക്കുന്ന കാര്യത്തിൽ ഒട്ടും തന്നെ ഉപേക്ഷ വരുത്താറുമില്ല. ഓരോ കണക്ഷൻ്റെയും മാക്സിമം ഡിമാൻഡ് എന്നൊന്നുണ്ട്. ഡിജിറ്റൽ എനർജി മീറ്ററുകളിൽ അത് ഡിറ്റക്ട് ചെയ്യാനുള്ള ഫീച്ചറുമുണ്ട്. അതനുസരിച്ച് ഡിക്ലെയർഡ് കണക്റ്റഡ് ലോഡിലും കൂടുതൽ മാക്സിമം ലോഡ് എടുക്കുന്ന കണക്ഷനുകൾക്ക് KSEB തന്നെ ഫൈൻ ഈടാക്കുകയും കണക്റ്റഡ് ലോഡ് മാറ്റിക്കുന്നുമുണ്ട്. പിന്നെ ഓരോ ഫീഡറുകളിലെയും ഡിമാൻഡും അവർക്കറിയാം, അതിൻ്റെയൊക്കെ ലോഗുമുണ്ട്. ജനങ്ങൾ ലോഡ് ഡിക്ലെയർ ചെയ്യാത്തതാണെന്ന മുട്ടാപ്പോക്ക് ന്യായത്തിന് ഇവിടെ പ്രസക്തിയില്ല. ആവശ്യത്തിന് ട്രാൻസ്ഫോമറുകളും സബ്സ്റ്റേഷനുകളും സ്ഥാപിക്കാത്തതിൻ്റെയും വിതരണ ശൃംഖല മെച്ചപ്പെടുത്താത്തതിൻ്റെയും വഴി പൊതുജനങ്ങളിലേക്ക് ഇട്ടുകൊടുത്ത് കൈകഴുകുന്ന മാടമ്പള്ളിയിലെ യഥാർത്ഥ മനോരോഗി ആരാണെന്ന് വ്യക്തമാണ്. ഈ പ്രതിസന്ധിയുടെ ആഴം വ്യക്തമാക്കുന്ന ഒരു കുറിപ്പാണ്. വാസ്തവത്തിൽ ഇപ്പോഴത്തെ പ്രതിസന്ധിക്ക് പഴി പറയേണ്ടത് KSEB മാത്രമാണ്.
അവിടെ ഇരിക്കുന്ന മേലനങ്ങാത്ത ഏമാന്മാർ, ഞാൻ താഴത്തെ ലൈൻമാൻമാരെ കുറിച്ചോ അല്ലെങ്കിൽ വർക്കർമാരെ കുറിച്ചോ അല്ല പറയുന്നത്, അവർക്ക് പണിയെടുക്കുന്നുണ്ട്. ഇപ്പോൾ അവർക്ക് കൂടുതൽ പണിയാണ്, മിക്കവാറും ട്രാൻസ്ഫോമർ കേടായിക്കൊണ്ടിരിക്കുന്നു. അവരെ ഞാൻ അംഗീകരിക്കുന്നു, അവരുടെ അധ്വാനത്തെ അംഗീകരിക്കുന്നു. പക്ഷേ ഈ പാവപ്പെട്ട തൊഴിലാളികളുടെ പേരിൽ അമിത ശമ്പളം അനാവശ്യമായി കൈപ്പറ്റി AC റൂമിലിരുന്ന് സുഖമായി ജീവിക്കുന്ന ഓഫീസർമാരുണ്ട്. അവരാണ് ഈ നാശത്തിൻ്റെ യഥാർത്ഥ കാരണം. നമ്മൾ നേരിടാൻ പോകുന്നത് ഭയാനകമായ ദിവസങ്ങളാണ്. ഈ വേനൽ ഒരു മാസം കൂടി ഇങ്ങനെ നീണ്ടു നിന്നാൽ നമ്മളിൽ പലരും ചൂടേറ്റ് ചാവും. കാരണം കറണ്ട് കെട്ട് നടന്നേ മതിയാവുന്ന സാഹചര്യമുണ്ടാവും. KSEBയെ സ്വകാര്യവൽക്കരിക്കുകയല്ലാതെ ഒരു പരിഹാരവും ഇതിനില്ല. ജനങ്ങൾ ശക്തമായ നിലപാടെടുക്കേണ്ടത് സ്വകാര്യവൽക്കരണത്തിന് അനുകൂലമായാണ്.